വടക്കൻ പറവൂർ ഗവൺമെന്റ് എൽപിജി സ്കൂളിന് ഭീഷണിയായി കെഎസ്ഇബി ട്രാൻസ്ഫോർമർ. 200-ലധികം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരുമാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. ജനപ്രതിനിധികൾ എത്രയും വേഗം ഈ വിഷയത്തിൽ പരിഹാരം കാണണമെന്ന് സ്കൂൾ അധികൃതർ.
എറണാകുളം വടക്കൻ പറവൂർ ഗവൺമെന്റ് എൽപിജി സ്കൂളിന്റെ മതിലിനോട് ചേർന്ന് സുരക്ഷാ ഭീഷണിയുയർത്തി കെഎസ്ഇബി ട്രാൻസ്ഫോമർ. ഏകദേശം 200-ലധികം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും വലിയ പ്രതിസന്ധിയിലാണ്. അപകട സാധ്യത മൂലം സ്കൂളിന്റെ പരിസരത്തുള്ള ട്രാൻസ്ഫോമറിന് സുരക്ഷാവേലി ഒരുക്കണമെന്ന് സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും ആവശ്യപ്പെട്ടുവെങ്കിലും സുരക്ഷാവേലി ഒരുക്കാനുള്ള സ്ഥലമില്ലെന്നാണ് കെഎസ്ഇബി വാദിക്കുന്നതെന്ന് രക്ഷിതാക്കൾ പറയുന്നു. 2022-ൽ ഉദ്ഘാടനം കഴിഞ്ഞ വർണ്ണക്കൂടാരം ഉൾപ്പെടുന്ന കുട്ടികളുടെ കളിസ്ഥലത്തോട് ചേർന്നാണ് ട്രാൻസ്ഫോമർ നിൽക്കുന്നത്. കൊല്ലത്തെ വിദ്യാലയത്തിൽ സംഭവിച്ചതുപോലെയുള്ള അപകടം ഇവിടെയും ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും. ജനപ്രതിനിധികൾ എത്രയും വേഗം ഈ വിഷയത്തിൽ പരിഹാരം കാണണമെന്ന് പിടിഎ ഭാരവാഹികളും സ്കൂൾ അധികൃതരും ആവശ്യപ്പെടുന്നു.
2022-ലാണ് നമ്മൾ ഈ വർണ്ണക്കൂടാരം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചിൽഡ്രൻസിന്റെ പാർക്ക് ഇവിടെ വന്നത്. അപ്പൊ അന്ന് തുടങ്ങി ഒരു പിടിഎക്കാര് പിന്നെ HM ചേർന്ന് കെഎസ്ഇബിയിലൊരു രേഖാമൂലം നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. LKG, UKG, ഒന്നാം ക്ലാസ്, അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികളിവിടെ പഠിക്കുന്നുണ്ട്.
വൈകിട്ട് സ്കൂളിൽ വിട്ട സമയത്തൊക്കെ കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് വാക്കാലാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഒഫീഷ്യലായിട്ട് ലെറ്റർ കൊടുത്തിട്ടുണ്ട് കെഎസ്ഇബിക്ക്, ഇത് മാറ്റി സ്ഥാപിക്കണമെന്ന് പറഞ്ഞിട്ട്. നമുക്കത് മാറ്റി സ്ഥാപിച്ചില്ലെങ്കിലും അതിനൊരു മറയായിട്ട് എന്തെങ്കിലും ചെയ്തെങ്കിലും തരണമെന്നാണ് നമ്മുടെ അപേക്ഷ ഉള്ളത്.
News bureau, Paravur.
Kalathunkal Woods and Furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ.
ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.